മോനെ മന്ത്രിയെ ആദ്യമേ കൊണ്ടുവന്നോ നീ? നീ എന്താടാ ഈ കാണിക്കുന്നേ? മന്ത്രിയൊക്കെ ആദ്യമേ കൊണ്ടുവരാമോ നിനക്ക്? എന്തായാലും നൈറ്റിനെ ഇറക്കുന്നുണ്ട്. അവ അടുത്തത് ബിഷപ്പിനെ ഇറക്കിക്കൊണ്ട് വരും. ആ ബിഷപ്പിനെ കൊണ്ടുവരുന്നവരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. ചെക്കൻ പിതുക്കെ വരട്ടെ ബിഷപ്പിനെ കൊണ്ട്. ബിഷപ്പിനെ കൊണ്ട് വന്നിട്ട് വേണം അവനൊരു പണി നമുക്ക് കൊടുക്കാൻ. നീ ബിഷപ്പിനെ കൊണ്ട് വാടാ മോനെ. യെസ്, ബിഷപ്പിനെ കൊണ്ട് വന്നു. മന്ത്രിയെ കൊണ്ടുവന്നിട്ട് ഇവിടെ അങ്ങ് ചെക്ക് വിളിച്ചങ്ങ് മാറി പെട്ടെന്ന് ജയിക്കാം. അതെങ്ങനെയാണ് മന്ത്രി കൊണ്ട് ഇരിക്കുക? ഞാൻ ഇങ്ങോട്ട് ചാടത്തില്ലടാ. അതെന്താ ബോധം നിനക്കില്ലാത്തത്? ഞാൻ ഇത് മാറ്റാതെ നീ ചെയ്യുന്നു നോക്കട്ടെ. വേറെ വഴിയുണ്ട്. നൈറ്റിനെ ഇങ്ങോട്ട് ചാടിക്കട്ടെ. നീ എന്തോ ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് കാണണം. നീ എന്താ ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് കാണണം. ഓക്കെ വാടാ. ഞാൻ ഇത് അനക്കിയതേ ഉള്ളൂ. അങ്ങനെ ഒരു മൂവ്മെന്റ് നടക്കാൻ പറ്റും. നൈറ്റ് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? അപ്പം ഓ, അടുത്ത ആളെ ഇറക്കി. കുഴപ്പമില്ല. നീ വിടാതെ നിന്നെ ഞാൻ പിടിക്കും. നിന്നെ ഞാൻ മണിച്ചിത്രത്താഴിട്ട് പൂട്ടും. ഓക്കെ. ഓ, അത് വേണ്ടായിരുന്നു. ഷിറ്റ്, ഇങ്ങോട്ട് ചാടുമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല. ഓ കള്ള വിടുവാ, നീ ഓട്. നീ കാണണ്ട നിന്നെ. ഓട് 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 ഓട്. ബിഷപ്പിനെയൊക്കെ എടുത്തോണ്ട് പോ. ബിഷപ്പിനെ കൂടെ എടുത്തോണ്ട് പോടേ. ഓടിക്കൊണ്ട് വന്നതാട്ടോ ബിഷപ്പ് കേട്ടത്. ഓ, ബിഷപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ആ, എന്നാ നിന്നെ ഓട്ടിച്ചിട്ടേ ഉള്ളല്ലോ കാര്യം. ഓട്. പേടിയുണ്ട്, പേടിയുണ്ട് മോനെ, പേടിയുണ്ട്. അപ്പം വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡെയിലി ലൈവ് വീഡിയോസ് ഉണ്ട്, നമുക്ക് കാണാം. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം, സംസാരിക്കാം. നിങ്ങളുടെ മൂവ്മെൻറ്റ് പറയുന്ന അനുസരിച്ച് നമുക്ക് നീക്കാം, ശ്രമിക്കാം. ഓക്കെ, എന്തായാലും നൈറ്റ് H3.
Knight H3. Knight വെച്ച് ബിഷപ്പിനെ അങ്ങ് എടുത്താലോ എന്ന് ആലോചിക്കുക. അതോ ഇവനായിട്ട് ഓട്ടിക്കണോ? മന്ത്രിയെ ഓട്ടിക്കാം. ഇവിടോട്ട് വരത്തില്ല, ഇവിടോട്ട് വരും, ഇവിടോട്ട് വരത്തില്ല, ഇവിടെ ഓടാം. ഇവിടെ ഓടിയാൽ നൈറ്റ് അടിക്കും, ഇവിടെ ഓടിയാൽ നൈറ്റ് അടിക്കും, ഇവിടെ വരെ ഇവിടെ കയറാം. ഓക്കെ, അപ്പം നീ പോയി ഓടിയിട്ട് ബാ, ഇവിടെ പോ. ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ആയിട്ട് നിനക്ക് പറ്റും. ഓക്കെ, ആ രണ്ട് മൂവ്മെൻറ്റേ ഒക്കൂ. അപ്പം നിങ്ങൾ പോയിട്ട് വാ, അവിടം വരെ പോയിട്ട് വാ, അവിടം വരെ പോയിട്ട് വാ കേട്ടോ. അപ്പോൾ വീണ്ടും പറയാം, chessmallu ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇപ്പം തന്നെ കമൻറ്റ് അടിച്ച് വിടുക കേട്ടോ. ലൈവ് വീഡിയോസ് നമുക്ക് ഇനിയും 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 സെറ്റാക്കാം. ഓക്കെ, മന്ത്രിയെ തള്ളിക്കൊണ്ട് വന്നു. മന്ത്രിയെ H4-ലോട്ട് നമ്മൾ തട്ടി. Queen capture H4. ഇനി എന്താ വഴി? പുള്ളിയുടെ പ്ലാൻ എല്ലാം തെറ്റി. പുള്ളി ആദ്യമേ വന്ന് തള്ളിക്കോ. നമ്മളോടാ കളി, നമ്മളോടാ കളി, നമ്മളെ വിരട്ടാൻ നോക്കുക, നമ്മളോട്ട് വിരട്ടാൻ നോക്കുക അല്ലേ? തിരിച്ചടി. ഇത് എവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല എൻ്റെ പൊന്നേ. ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല, വെട്ടാനും ഒട്ടും ഒക്കത്തില്ല. ഓട്ടിച്ച് ഇവിടെ ഒക്കത്തില്ല, ഇവിടെ സേഫ് ആവുമോ എന്തോ. ഓടിച്ച് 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 ഓടിച്ച്. അപ്പം chessmallu കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ചെയ്തു കേട്ടോ. നമ്മൾ ഡെയിലി ലൈവ് വീഡിയോസ് സെറ്റാക്കുന്നുണ്ട്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, റൂക്കിനെ സെൻട്രലോട്ട് ഉണ്ടാക്കി കേട്ടോ. Rook F1, rook F1 കളിച്ച സ്ഥിതിക്ക് ഒരു ചെക്ക് അങ്ങോട്ട് ചാമ്പും. നീ എന്താന്ന് വെച്ചാൽ കാണില്ല. ചെക്ക് അങ്ങോട്ട് ചാമ്പി. നൈറ്റ് വെച്ച് ഒരു കിടിലം കളി ഞാൻ കളിച്ച് കാണിച്ചു തരാം. നൈറ്റ് വെച്ച്. ഓക്കെ, അടുത്ത മൂവ്മെന്റ് നീ എന്തോ ചെയ്യും? വെട്ടറാ ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ വെട്ടി നോക്കടാ. വെട്ടിക്കോ, ധൈര്യമായിട്ട് വെട്ടിക്കോ. എൻ്റെ മന്ത്രി ഒന്നും ചെയ്യത്തില്ല. അവിടെ ഇവിടെ ഒരു റൂട്ട് കിടപ്പുണ്ടല്ലേ, ഇതിനെ അങ്ങ് എടുക്കാം. എന്നിട്ട് റൂക്കിനെ അങ്ങ് ചാമ്പാം.
ആഹാ, എങ്ങനെ വന്ന പുള്ളിയാ. അതിൻ്റെ ഇടയ്ക്ക് വല്ല ടെസ്റ്റ് അടിക്കുമോ എന്തോ. ഇവിടെ നൈറ്റ് ഇവിടെ വന്നാൽ നമുക്ക് വെട്ടാൻ കുഴപ്പമില്ല. ആ കുഴപ്പമില്ല. ഇവിടെ എന്താ കളിക്കുക? എന്തായാലും ഈ റൂട്ട് വെട്ടി തെളിച്ചങ്ങ് പോവാം. യെസ്, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതവിടെ നിൽക്കണോ അതോ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു ചെക്ക് കൂടെ കൊടുത്താലോ? ചെക്ക് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിന് വേണ്ടി എന്താ ചെയ്യുക? അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വേണ്ട, നൈറ്റിനെ കൊടുത്തിട്ട് നമുക്ക് മന്ത്രി എടുക്കാം, അല്ല റൂക്കിനെ എടുക്കാം. റൂക്കിനെ എടുക്കുകയും ചെയ്യാം. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇതിനെ കൂടെ എടുക്കാം. അപ്പോൾ ആ റൂട്ട് തന്നെ പോവാം. ഓക്കെ, ഇനി എന്താ ചെയ്യുക? വെട്ടും, ചാടി വരണ്ടങ്ങ് വെട്ടും. വെട്ടിയിട്ട് നമ്മളിപ്പോൾ റൂക്കിനെ എടുക്കും. അതായിരിക്കും നമ്മുടെ പ്ലാൻ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം പറയുന്നത് കൊണ്ട് അരോചകമായിട്ടൊന്നും തോന്നരുത്. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് ഈ ലൈവ് എത്താൻ നിങ്ങളെ ലൈക്ക് സഹായിക്കും. സപ്പോർട്ട് ചെയ്യുക. ഡെയിലി ലൈവ് വീഡിയോസായിട്ട് നമ്മൾ വരും. വൈകിട്ടായിരിക്കും, രാത്രിയായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഒരുമിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് പറയാം. എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ ഞാൻ കാണിക്കും. പൊട്ടത്തരങ്ങളായിരിക്കും ഞാൻ കളിക്കുന്നത് മൊത്തം. പൊട്ടത്തരങ്ങൾ കളിക്കുമ്പോൾ ജസ്റ്റ് പറയാം, എടാ മോനെ ഇങ്ങനെ അല്ലടാ മോനെ ഇങ്ങനെ കളിയടാന്നൊക്കെ പറയാം. ഊഹ്, വെട്ടി. നമ്മളും റൂക്കിനെ എടുക്കുന്നു. പുള്ളി അടുത്ത് ഇങ്ങോട്ടങ്ങ് മാറ്റും കേട്ടോ. ഈ റൂക്ക് സേഫ്റ്റി കൊടുക്കാൻ വേണ്ടി, നൈറ്റിന് സേഫ്റ്റി കൊടുക്കാൻ വേണ്ടി കാണിക്കാം. അല്ലെങ്കിൽ ഇങ്ങോട്ട് ചാടിക്കാം. അങ്ങോട്ട് ചാടിയാൽ നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല, അത് വേറെ കാര്യം. അങ്ങോട്ട് ആണ്ടാ മിടുക്കൻ, ഇങ്ങോട്ട് ചാടി, കുഴപ്പമില്ല. അവ അവിടെ നിൽക്കട്ടെ. ഇവിടെ ഒരു കാസ്റ്റിംഗ് അടിച്ചിട്ട് ഇതിനെ ഇവിടുന്ന് അങ്ങ് മാറ്റാം. അല്ലെങ്കിൽ ഈ ഇവിടെ ഒരു പണി അവന്മാർ ഒപ്പിച്ച് വെച്ചിട്ട് ചിലപ്പോൾ തള്ളി പിടിച്ചോണ്ട് വരും. വേണ്ട, കണ്ടോ, ഇനി ഇതിപ്പോൾ വെട്ടും, അത് വേറെ കാര്യം. വെട്ടിയില്ല എന്ന് എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരും, ഇവിടെ വരും, ആകെ ഗുലുമാലാക്കും. അതുകൊണ്ട് നമ്മൾ കാസ്റ്റിംഗ് ചെയ്ത് ഇവിടെ കയറ്റിക്കോളും. എന്നിട്ട് ഈ നൈറ്റിന്, ഓ നീ ഹീറോ ആണല്ലോ, ഹീറോ.
ഒട്ടിക്കുവാണല്ലേ? ഒട്ടിച്ചോ, ഞാൻ ഓടത്തൊന്നുമില്ല കേട്ടോ. അവിടെ ഇവിടെ വരുമായിരിക്കും, വരണമല്ലോ, വാടാ. അങ്ങനെ തന്നെ ആയിരിക്കും, വരും, അവിടെ വരും. ചാത്തന്മാരെ നിന്നെ അവിടെ കൊണ്ടുവരും, കൊണ്ടുവാ. അതല്ലാതെ വേറെ മൂവ്മെന്റ് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഓക്കെ, ഇവിടെ കൊണ്ടുവാ. അപ്പൊ എനിക്കെങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ? ഇവിടെ ചാടാം, ഇവിടെ ചാടാം. ദൂരോട്ട് പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്, രക്ഷയായിട്ട് പോവാം. പക്ഷെ നമ്മൾ അതെന്തൊരു മൂവ്മെൻറ്റാ? ഓ, ഇതെടുക്കാതിരിക്കാൻ. ഓക്കെ ഓക്കെ, എൻ്റെ ഡിക്ഷണറിയിലെ ആ ഒരു മൂവ്മെൻറ്റ് ഇല്ലായിരുന്നു. കുഴപ്പമില്ല മോനെ, നമുക്ക് കുറച്ച് വെട്ടി നോക്കാം. ഓ വേണ്ട വേണ്ട, കാസ്ലിങ് ആദ്യം കാസ്ലിങ് ചെയ്തിട്ട് മാറ്റാം. ഓക്കെ, ഇനി നമുക്ക് മൂവ്മെൻറ്റുകൾ ഇതിനെയൊക്കെ ഇറക്കി കുറേ വെട്ടും കുത്തൊക്കെ നടത്തി ഇവിടെ നമുക്ക് നൈറ്റിനോട് ഇറക്കിയിട്ട് മൂവ്മെൻറ്റ് ചെയ്യാം. നൈറ്റിനെ ഇറക്കിയാൽ ഇത് വരും, ഇത് വരുമ്പോൾ ഇത് വെട്ടാം. ഓക്കെ, കുഴപ്പമില്ല, സെറ്റാണ്, സെറ്റാണ് മോനെ, സെറ്റാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് കുറേ അധികം വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറേ അധികം ജസ്റ്റ് ജോക്സ് ഒക്കെ കാണും. ജസ്റ്റ് കണ്ട് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ അധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കയറി കാണുക ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. Castling castling castling. ഓ, പുള്ളിക്കാരൻ നല്ല ചിന്തയല്ല കേട്ടോ. 11 മിനിറ്റ് എടുത്ത് ചിന്തിച്ചാൽ മതിയായിരുന്നു, നൈസിനങ്ങ് ജയിക്കായിരുന്നു. 15 മിനിറ്റുകളും. അടുത്ത കളി എന്തായാലും ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് റേറ്റ് ആക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കളി തീരും. ഇതാലോചിച്ച് കണ്ട് പിടിച്ച്. ഓക്കെ, എന്തായാലും നൈറ്റിനെ ഇറക്കുന്നുണ്ട്. എന്തോ ട്രാപ്പ് ഒരുങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ഒന്നും ചെയ്യാൻ, ഒന്നും നടക്കാൻ പോകുന്നില്ല മോനെ, ഒന്നും നടക്കാൻ പോകുന്നില്ല. അതൊക്കെ എന്ത് വ്യാമോഹം, വ്യാമോഹം. നമ്മളിവിടെ റൂട്ട് അങ്ങ് ഒരുക്കും. ഇവിടോട്ട് വെക്കണോ, ഇവിടോട്ട് വെക്കണോ, അതോ ഇവിടോട്ട് വെക്കണോ? ഇവിടോട്ടിരിക്കട്ടെ, അതാ നല്ലത്.
അപ്പോൾ ചെക്കൻ ഇവിടെ ചാടും, ചെക്കൻ അങ്ങനെ ഇങ്ങോട്ട് ചാടും. അപ്പം ഞാൻ ഇതിൽ ഇങ്ങോട്ട് ചാടും. പിന്നെന്തോ ചെയ്യും? നീ നൈറ്റൊക്കെ കൊണ്ടുവരുമായിരിക്കും, നൈറ്റുമായിട്ട് കൊണ്ടുവരുമായിരിക്കും. എന്നിട്ടും കാര്യമില്ല, നമ്മളതായിരിക്കും മൂവ്മെൻറ്റ് നമ്മളെ. ഓക്കെ, നിങ്ങൾക്കൊന്നും കമൻ്റൊന്നും ഇടത്തില്ല, ഇപ്പോൾ ഒരാളെ ഉള്ള കാണാൻ. അപ്പോൾ കമൻറ്റ് ലൈക്കൊക്കെ ഇടുക. 2 പേരായി, 10 പേരാകും. നേരത്തെ 10 15 പോയായിരുന്നു. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. 11 മിനിറ്റ്, 12 മിനിറ്റും 11 മിനിറ്റുമാണ് ബാലൻസ് ആയിട്ട് കിടക്കുന്നതൊക്കെ. എന്തേ വരാനെത്ര താമസിച്ചത് എന്ന് ചിന്തിച്ചോണ്ടിരുന്നതാ. ഒടുവിലെത്തി, ഒരു തണ്ടി വന്നു അല്ലേ. എങ്ങോട്ടാ ഇപ്പം മൂവ്മെൻറ്റ് ചെയ്യുക? എന്തായാലും ദൂരോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ കളിച്ചാലോ? ഇവിടെ കളിച്ചിട്ട് അതോ ഇവിടെ കളിക്കണോ? യെസ്, ഇവിടെ കളിച്ചിട്ടൊരു ചെക്ക് വിളിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ കൊണ്ട് ചെക്ക് വിളിച്ചാൽ ഈ നൈറ്റിനെ നമുക്ക് എടുക്കാം. പിന്നെ ഇങ്ങനെ കയറി വരാം. ഈ സൈഡിൽ നമ്മൾ വലത് സൈഡിൽ നമ്മൾ ഇടത് സൈഡിലോട്ട് മാറ്റാൻ സാധിക്കും. വലതിൽ നിന്ന് ഇടതോട്ട് ചാടാം. ഇടതിലോട്ട് നമുക്ക് ചാടി ചാടി പോകാം. ഓ പിന്നെ പോടാ ചക്ക, പറ്റിക്കാതെ എന്താ ചെയ്യുക. നമ്മൾ വന്ന റൂട്ട് വരാം. ചെക്ക് ചെക്ക് ചെക്ക്. അന്തസ്സുള്ള നീക്കമായിരുന്നടാ മോനെ അത്, അന്തസ്സുള്ള നീക്കം. പാവൻ നൈറ്റ്. ഓ, നൈറ്റിന് ഇവിടെ അങ്ങനെ കൊണ്ട് വെക്കാൻ പറ്റൂലല്ലോ. നൈറ്റ് പെട്ട് മോനെ, പെട്ട്. നൈറ്റിനെ നീ അങ്ങ് മറന്നേക്ക്. ഇവിടെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. ഇല്ല ഇല്ല ഇല്ല, നൈറ്റ് പോയി. നൈറ്റിനെ അങ്ങ് മറന്നേക്ക്, അതായിരിക്കും നല്ലത്. അടുത്ത മൂമെൻറ്റ് കളിക്കാൻ പുള്ളി നല്ലപോലെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. 10 10.5 മിനിറ്റ് പുള്ളിക്ക് ബാലൻസ് ഉണ്ട്. എനിക്കാണെങ്കിൽ 11-12 മിനിറ്റോളം ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ വീഡിയോസ് കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്ത് വിടുക. ആദ്യമായിട്ടായിരിക്കണം മിക്കവാറും കാണാൻ തുടങ്ങിയതൊക്കെ. മാറ്റിയിട്ടുണ്ടെങ്കിൽ അടുത്ത ഇവിടെ നിന്നൊരു ചെക്ക് വിളിച്ചാലോ? അതോ വെട്ടണോ? വെട്ടണോ അതോ ചെക്ക് വിളിക്കണോ? വെട്ടിയേക്കാം, അവസരങ്ങൾ പാഴാക്കണ്ട, ചെക്ക് വിളിക്കണ്ട. അടുത്ത മൂമെൻറ്റ് ചെക്ക് വിളിക്കാം. ചിലപ്പം ചില മൂമെൻറ്റുകളൊക്കെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമുക്ക് തിരിച്ചിട്ട് കിട്ടും.
രണ്ടാമത് തിരിച്ചടി കിട്ടുമ്പോൾ ഭയങ്കര പാടായിരിക്കും, ഭയങ്കര പാടായിരിക്കും. ഓക്കെ, എന്താണ് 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 എന്താണ്? ഓ, ബിഷപ്പായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നൈറ്റ് വെച്ച് നമുക്ക് ചെക്ക് വിളിക്കുകയാണ്. നൈറ്റ് വെച്ച് ചെക്ക് വിളിച്ചിട്ടുണ്ട്. 2-3 ചാൻസ് ഉണ്ട്. യെസ്, ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ വന്നു. ആ ചെക്ക് അതായിരുന്നെങ്കിൽ ഗുണമാന്ന് വിചാരിച്ചത്. പക്ഷേ അങ്ങോട്ട് നല്ലൊരു മൂവ്മെൻ്റ് അല്ലായിരുന്നു, അവർ കാണിച്ച ബ്ലണ്ടറാണ് കാണിച്ചത്. മറ്റേ നീക്കം അങ്ങോട്ടങ്ങനെ കയറിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇതാ അടുത്ത ചെക്ക്, വെട്ടാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ കുതിര തടഞ്ഞു വെച്ചിട്ടുണ്ട്, വെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓക്കെ, അടുത്തൊരു മൂവ്മെൻറ്റ് ഏതാ ഉള്ളത് നല്ലത്? റൂക്കിനെ നമുക്ക് പുറത്തി അടിക്കാം. നൈറ്റ് വെച്ച്, നൈറ്റിനെ റൂക്ക് വെച്ച് നമുക്ക് അറ്റാക്ക് ചെയ്തു. നൈറ്റിനെ റൂക്ക് വെച്ച് അറ്റാക്ക് ചെയ്തു. ഓക്കെ, ഒരു കാര്യമില്ല മോനെ, ഇവനെ അങ്ങ് എടുക്കും, അത്രയൊക്കെ നോക്കൂ. അതിന് മുമ്പ് ഞാൻ അവിടെ പൂട്ടുകൂടാ മോനെ നിന്നെ. അതിന് മുമ്പ് പൂട്ടാൻ ശ്രമിക്കും. പൂട്ടി. അയ്യോ, പൂട്ടണേ, പൂട്ടാൻ പറ്റുമോ? ഇത് വെച്ച് ചെക്ക് വിളിച്ചാൽ മാറ്റണം. എന്താ ഇപ്പം ചെയ്യുക? ആ, ഇവിടെ സ്പേസ് കിടക്കൂല്ലേ. ചെക്ക് പൂട്ടി. അതൊന്ന് ക്ലിയർ ആക്കട്ടെ. ഇങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. Check mate. പാവം കിങ്, റൂക്ക്, അല്ല, പാവം ക്യൂന് റൂക്കിന് പിറകെ പോയേക്കും മണ്ടൻ. ഇവിടെ ഇത്രയും വിഷയം നടക്കുമ്പം ആ റൂക്കിൻ്റെ പിറകെ പോയേക്കും. വല്ല കാര്യമുണ്ടോ?